കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലുണ്ടായിരുന്ന വസ്തുക്കളുടെ വിവരങ്ങൾ പുറത്തുവിട്ട് സർക്കാർ. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സർക്കാർ വിവരം പുറത്തുവിട്ടത്. 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ്, 60 കണ്ടെയ്നറുകളിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളടക്കം വിശദമായ വിവരങ്ങളാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും ആശങ്കകളും ഉണ്ടായിരുന്നു. എന്താണ് കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്നത് സംബന്ധിച്ച് ഇക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
തീർച്ചയായും. കാരണം തുടക്കത്തിൽ തന്നെ കണ്ടെയ്നർ കപ്പൽ മറിഞ്ഞ സമയത്ത് തന്നെ കണ്ടെയ്നറിനകത്ത് അപകടകരമായ രീതിയിലുള്ള കാർഗോ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരമായിരുന്നു നമുക്ക് ആദ്യം തന്നെ ലഭിച്ചത്. അത്തരത്തിൽ തീരത്ത് എന്തെങ്കിലും അങ്ങനെയുള്ള കാർഗോ രീതിയിലുള്ള സാധനങ്ങൾ കാണുകയാണെങ്കിൽ അതിനടുത്തേക്ക് ചെല്ലരുത്, 200 മീറ്റർ അകലെ മാറി നിൽക്കണം എന്ന തരത്തിലുള്ള നിർദ്ദേശമായിരുന്നു തുടക്കത്തിൽ തന്നെ കോസ്റ്റൽ ഗാർഡും മറ്റും പുറപ്പെടുവിച്ചത്. പിന്നീട് അത് മാറി അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് ആൾക്കാർ പോവുകയും ഇത്തരത്തിലുള്ളൊരു ദുരൂഹത ഉണ്ടായിരുന്നു. എന്താണ് ഈ കണ്ടെയ്നറിനകത്ത് ഉണ്ടായിരുന്ന വസ്തുക്കൾ, അത്രയും അപകടകരമായ വസ്തുക്കൾ എന്തൊക്കെയാണെന്നുള്ളൊരു ദുരൂഹത. അതായത് കൃത്യമായ ആ കപ്പൽ മുങ്ങിയത് സമയത്ത് ഈ കപ്പൽ അധികൃതരോ മറ്റ് വിഭാഗങ്ങളോ ഒന്നും ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിട്ടിരുന്നില്ല. ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണുള്ളത്. അതാണ് ഈ ഒരു കപ്പലിനകത്തുണ്ടായിരുന്ന ഏറ്റവും അപകടകരമായ വസ്തു. ഒരു സമുദ്രത്തിലെ ജലവുമായി ഇവ സമ്പർക്കത്തിൽ വരുമ്പോൾ ഇത് തീ പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. നമ്മൾ കൊച്ചിയിലടക്കം കണ്ടിരുന്നു, കണ്ടെയ്നർ തീരത്തു നിന്ന് മാറ്റുമ്പോൾ തീ പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റുള്ള കണ്ടെയ്നറുകളിൽ കാര്യമായിട്ടുള്ളത് ഈ പ്ലാസ്റ്റിക് നിർമ്മിക്കുന്ന ലീനിയർ ലോ ഡെൻസിറ്റി പോളിഎത്തിലീൻ പോലെയുള്ള അസംസ്കൃത വസ്തുക്കളാണ്. അതിനൊപ്പം തന്നെ കാഷ്യൂ ഉണ്ട്, അതേപോലെ തന്നെ തടി, അതിനൊപ്പം തന്നെ തേങ്ങ, കശുവണ്ടി, അത്തരത്തിലുള്ള ഈ തിരുവനന്തപുരം മേഖലയിലുള്ള തുമ്പ തൊട്ടുള്ള അഞ്ചുതെങ്ങ് വരെയുള്ള തീരദേശ പ്രദേശങ്ങളിൽ ഈ കശുവണ്ടിയും അതേപോലെ തന്നെ കടലാസ് കെട്ടുകളും മറ്റും വന്നടിഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ 39 എണ്ണത്തിൽ തുണി നിർമ്മിക്കാനുള്ള പഞ്ഞി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ 46 കണ്ടെയ്നറുകളിലായിരുന്നു ഈ കാഷ്യൂവും പിന്നെ അതേപോലെ തന്നെ തേങ്ങയും ഉണ്ടായിരുന്നത്. മാത്രമല്ല പിന്നെ ഉയർന്ന നിലവാരമുള്ള തടി പല കണ്ടെയ്നറുകളും ഉണ്ടായിരുന്നു. കൊല്ലത്തടക്കം നമ്മൾ കണ്ടതാണ് തീരത്തടിഞ്ഞ തടി നീക്കം ചെയ്യുന്നതും മറ്റും നാട്ടുകാരടക്കം അത് എടുത്തു മാറ്റുന്നതും. മാത്രമല്ല ഏറ്റവും കൂടുതൽ തീരത്തടിഞ്ഞ വസ്തു ഏറ്റവും പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകളാണ്. അതായത് ഈ ഉയർന്ന ക്വാളിറ്റിയിലുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകളാണ്. ഇതിപ്പോൾ കോവളം തൊട്ട് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ പല തീരപ്രദേശ പ്രദേശങ്ങളിലും കൂടുതലായിട്ട് കാണുന്ന വസ്തു ഇതാണ്. അല്ലാതെ
സാരംഗ്, അതായത് ഈ അപകടകരമായ ഒരു സാഹചര്യം നിലവിലില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ചും കടലിലെ മത്സ്യസമ്പത്തിനെയൊക്കെ ഇത് ബാധിക്കുമെന്ന രീതിയിലുള്ള പല അഭ്യൂഹങ്ങളും പരന്നിരുന്നു. അത് മത്സ്യബന്ധന മേഖലയെ ബാധിച്ചു, മത്സ്യ കച്ചവടത്തെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആശങ്കയ്ക്ക് യാതൊരുവിധ ഒരു സാധ്യതയുമില്ല, ഒരു കഴമ്പുമില്ല എന്ന് തന്നെയാണോ സർക്കാർ വ്യക്തമാക്കുന്നത്?
നിലവിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു ഭീഷണി നിലവിൽ നിലനിൽക്കുന്നില്ല. പക്ഷേ തീരത്തടിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ കൃത്യമായ രീതിയിൽ നീക്കം ചെയ്തില്ല എങ്കിൽ കാലക്രമേണ അത് മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കുമായി മാറി അത് കടലിൽ ലയിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്. അത്തരത്തിൽ ആ നീക്കം ചെയ്തില്ല എങ്കിൽ ദൂരവ്യാപകമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഈ 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉള്ളതിൽ 8 എണ്ണം കപ്പലിനകത്തുള്ള സുരക്ഷിതമായ അറയിലാണ്. അത് പുറത്തേക്ക് വന്നിട്ടില്ല, സീൽഡ് ആണ് എന്ന തരത്തിലുള്ള വിവരമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ ഒരു ഭീഷണി ഉയർത്തുന്ന ഘടകങ്ങളൊന്നും തന്നെ ഇപ്പം നിലവിലെ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഒന്നും തന്നെ ഇല്ല. അല്ലാത്ത പക്ഷം മത്സ്യസമ്പത്തിനോ മറ്റ് സമുദ്രത്തിലെ മറ്റ് ജീവജാലങ്ങൾക്കോ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാർഗോകളൊന്നും തന്നെ ഈ കപ്പലിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല എന്നാണ് നിലവിലെ കണക്കുകൾ നമുക്ക് മുന്നിലേക്ക് വരുത്തുന്നത്. അല്ലാത്ത പക്ഷം ഈ പ്ലാസ്റ്റിക് ഗ്രാനുകളുകളാണ് നിലവിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇനി ദൂരവ്യാപകമായി ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. കാരണം വളരെ 5 mm തിക്നെസ് ഉള്ള ചെറിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് ഗ്രാനുകളുകളാണ് കിലോമീറ്ററുകളോളം തീരത്തടിഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായി നീക്കം ചെയ്യുന്നതാണ് ഇനിയിപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി.
യെസ്, വ്യക്തമാണ്. സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.